മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ചോറിനും പോകട്ടോ, കുറച്ച് ചോറേ ഉള്ളൂ കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും അസുഖമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എനിക്ക് സുഖമില്ലായിരുന്നു മക്കളെ, ശാരീരികമായിട്ട് വയ്യായിരുന്നു, പിന്നെ മാനസികമായിട്ടും വയ്യായിരുന്നു. അങ്ങനെ പലമാതിരി വിഷമങ്ങളായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനോർത്ത് നിങ്ങളെ കാണണം. അപ്പോഴേ മക്കളെ, ഒരു തമിഴ് സ്റ്റൈല് ഊണായിരുന്നു. മീനുണ്ടെങ്കിലും നമ്മുടെ സാമ്പാറേ നല്ല വെജിറ്റബിൾ എല്ലാം കൂടെ ചേർത്തുള്ളൊരു സാമ്പാറാണ്. രാവിലത്തെ ഇഡലിയുടെ സാമ്പാറാണ് കേട്ടോ. ഇത് കളയുന്നില്ല. തമിഴ് സ്റ്റൈലെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോഴേ സാമ്പാറും ഒരു രസമൊക്കെ കിട്ടും. ഇത് രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും കൂടെ ഇങ്ങനെ ഒഴിച്ച് ഇതാ ഇതേ വെണ്ടയ്ക്ക ഉപ്പി പറ്റിച്ചത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കിളുകിളുപ്പൊന്നുമില്ല കണ്ടേ, വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ട, നല്ലതാണ്. ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തതാ ഈ കളർ വന്നത് കേട്ടോ. കണ്ട, കിളുകിളുപ്പൊന്നുമില്ല. ഇത് കൂട്ടി ചോറ് പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം ഞാനിങ്ങ് എടുക്കും. എന്തായാലും രണ്ടുപേരെ ചോറൊക്കെ ഉണ്ണത്തുള്ളൂ, പച്ചക്കറിയൊക്കെ കൂട്ടത്തുള്ളൂ. അതുകൊണ്ട് കുറച്ചേ ഉള്ളാണ്ടിത് പയറും അമരപ്പയറും എല്ലാം കൂടി ഇട്ട് ഒരു തോരൻ വെച്ചതാണ്. അപ്പം വെജിറ്റബിൾ കൂട്ടണമല്ലോ, ഷുഗറല്ലേ. അപ്പം അതുകൊണ്ട് വെജിറ്റബിളൊന്നും അവിയൽ വെച്ചില്ല. അതുകൊണ്ട് ഈ രണ്ട് ഐറ്റം അങ്ങ് ഉണ്ടാക്കി. പിന്നെ മക്കളെ അയിലയാ കൊള്ളാം കേട്ടോ. ഇത് പച്ചയാന്ന് തോന്നുന്നു, നല്ല മുളക് കറി വെച്ചതാണ്. അപ്പം ഞാൻ നാണ്ട് ഒരു വാലേ എടുക്കത്തുള്ളൂ കേട്ടോ, ചാറൊന്നും അധികം കൂട്ടത്തില്ല. അപ്പം ഞാനേ ഇതാണ്ടെ ഈ വെണ്ടയ്ക്ക പുരട്ടി, ഇതാ ഇത് കിളുകിളുപ്പൊന്നുമില്ല. ഇത് കൂട്ടി ഇതെല്ലാം കൂടെ പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും കഴിച്ചല്ലോ. ശരി.